ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. നമ്മുടെ നാടുകളിൽ ഹജ്ജിന് പോകുമ്പോൾ, ഉംറക്ക് പോകുമ്പോൾ, വിവാഹ ദിവസം പുതുമണവാളൻ ഇറങ്ങുമ്പോൾ, അതുപോലെ മണവാട്ടി അവളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ, അതുപോലെ പ്രസവത്തിനെ കൊണ്ടുപോകുമ്പോൾ, അങ്ങനെ പല സന്ദർഭങ്ങളിലായിട്ട് ഗൾഫിലേക്ക് പോകുമ്പോൾ, ഇങ്ങനെ ഒട്ടേറെ രംഗങ്ങളിൽ മുസ്ലിയാർ വന്ന് കൂട്ടപ്രാർത്ഥന നടത്തുന്ന ഒരു രീതിയുണ്ട്. ഇത് ഇസ്ലാമിൽ ഉള്ളതാണോ എന്നാണ്. സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നത് സത്യവിശ്വാസികൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന ആളുകളാണ് എങ്കിൽ അവർക്ക് അള്ളാഹുവിൻ്റെ റസൂലിൽ ഉത്തമമായ മാതൃകയുണ്ട് എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ റസൂലിൽ ഉത്തമമായ മാതൃകയുണ്ട് എന്ന് ഖുർആൻ പറയുമ്പോൾ ആ റസൂലുള്ളാഹി തങ്ങളെയാണ് നമ്മൾ പിൻപറ്റേണ്ടത്. നിങ്ങൾ നോക്കൂ, 33-ാം അധ്യായം സൂറത്തുൽ അഹ്സാബിലെ 21-ാമത്തെ വചനം പഠിപ്പിക്കുന്നത്, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ വദക്കറല്ലാഹ കസീറാ. അള്ളാഹുവിനെ കണ്ടുമുട്ടണമെന്ന് പ്രതീക്ഷിക്കുന്നവർ, അള്ളാഹുവിനെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർ, അതുപോലെ പരലോക വിജയം ആഗ്രഹിക്കുന്നവർ, അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കുന്നവർ, അങ്ങനെയുള്ളവർക്ക് അള്ളാഹുവിൻ്റെ റസൂലിൽ ഉത്തമമായ മാതൃകയുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പറയുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റൊരു സൂക്തത്തിൽ പറയുകയുണ്ടായി, വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫന്തഹു. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഹശറിലെ 7-ാമത്തെ വചനമാണ്. അതിൻ്റെ താല്പര്യം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ റസൂല് കൊണ്ടുവന്നത് നിങ്ങൾ സ്വീകരിക്കുക, അവിടുന്ന് വിരോധിച്ചത് നിങ്ങൾ വെടിയുക എന്നുള്ളതാണ്. സഹോദരങ്ങളെ, ഈ വചനത്തിൻ്റെയൊക്കെ താല്പര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദീനീപരമായ എന്തൊരു കാര്യമാകട്ടെ, അത് ചെറുതാകട്ടെ വലുതാകട്ടെ, അത് ദിക്റാകട്ടെ ദുആയാകട്ടെ, അത് മറ്റുള്ള ഇബാദത്തുകളാകട്ടെ, എന്തൊരു നന്മയുമാകട്ടെ, അതൊക്കെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മാതൃക ആ വിഷയത്തിലുണ്ടോ എന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ദീനിലില്ലാത്തൊരു കാര്യം പ്രമാണത്തിൻ്റെ അഥവാ പരിശുദ്ധ ഖുർആനിൻ്റെയും സ്വഹീഹായ തിരുസുന്നത്തിൻ്റെയും പിൻബലമില്ലാത്ത ഒരു കാര്യം ചെയ്യുക എന്നുള്ളത് അങ്ങേയറ്റത്തെ അപകടകരമായ കാര്യമാണ്. അത് എത്രത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനാചാരമാണ്, ബിദ്അത്താണ്. മൻ ആമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ, അള്ളാഹുവിന്റെ റസൂൽ പറയുകയുണ്ടായി. അതുപോലെ തന്നെ മൻ അഹദസ ഫി അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ എന്ന് ഈ രണ്ട് വചനങ്ങളും സഹീഹ് മുസ്ലിം കൊടുത്തിട്ടുള്ള വചനമാണ്. സഹോദരങ്ങളെ, എന്താണ് അതിന്റെ താല്പര്യം? മൻ അഹദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ, സഹീഹ് മുസ്ലിമിലെ 1718-ാമത്തെ വചനമാണ്. നമ്മുടെ ഈ കാര്യത്തിൽ അഥവാ പരിശുദ്ധ ദീനിൽ ഇല്ലാത്തൊരു കാര്യം പുതുതായി ഉണ്ടാക്കിയാൽ അത് തള്ളേണ്ടതാണ്, അവനെയും ഒഴിവാക്കേണ്ടതാണ് എന്നുള്ളതാണ്. അവനെ ഒഴിവാക്കേണ്ടതെന്ന് വെച്ചാൽ അവൻ്റെ ആ വാക്കുകൾ ഒരിക്കലും ദീനിപരമായിട്ട് ഈ വിഷയത്തിൽ സ്വീകരിക്കാൻ വേണ്ടി പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, അള്ളാഹുവിൻ്റെ റസൂല് മക്കയിൽ 13 വർഷം ജീവിച്ചു. നബിയായിട്ട് റസൂലായിട്ട് നമുക്കറിയാം 40-ാമത്തെ വയസ്സിൽ നുബുവത്ത് കിട്ടി. 53 വയസ്സ് വരെ മക്കയിലായിരുന്നു. 53-ാമത്തെ വയസ്സിൽ ഹിജ്റ വന്നു, മദീനയിൽ 10 വർഷം ജീവിച്ചു. 63-ാമത്തെ വയസ്സിൽ റസൂലുള്ള വഫാത്തായി. ഇങ്ങനെ 23 കൊല്ല കാലഘട്ടങ്ങൾക്കിടയിൽ അള്ളാഹുവിൻ്റെ റസൂല് ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ദിക്റുകൾ, ദുആകൾ പഠിപ്പിച്ചിട്ടുണ്ട്, നമസ്കാരങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, അതുപോലെ ഖുർആൻ പാരായണത്തെക്കുറിച്ചും സ്വലാത്തിനെക്കുറിച്ചും പഠിപ്പിച്ചിട്ടുണ്ട്, സ്വതക്കയെക്കുറിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. നൂറുകണക്കിന് നന്മകളെ കുറിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ആ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജിന് പോയപ്പോൾ, ഉംറക്ക് പോയപ്പോൾ, റസൂലുള്ള ഹജ്ജിന് പോയിട്ടുണ്ട്, ഉംറക്ക് പോയിട്ടുണ്ട്, പലതവണ ഉംറകൾക്ക് പോയിട്ടുണ്ട്, 4 തവണ അള്ളാഹിൻ്റെ റസൂൽ ഉംറക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ അതുപോലെ റസൂലുള്ളാഹിക്ക് നമുക്കറിയാം 7 മക്കളുണ്ടായിരുന്നു. അതിൽ 4 പെൺമക്കളായിരുന്നു. ആ 4 പെൺമക്കളെയും കല്യാണം കഴിച്ചയച്ചിട്ടുണ്ട്. ആ സന്ദർഭത്തിൽ, ആ മണവാട്ടി ഇറങ്ങുന്ന സന്ദർഭത്തിൽ ഒരു കൂട്ടപ്രാർത്ഥന, ഹജ്ജിനോ ഉംറക്കോ പോയപ്പോൾ കൂട്ടപ്രാർത്ഥന. അതുപോലെ തന്നെ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ നാട്ടിൽ കാണുന്നത് പോലെ ഗൾഫിൽ പോകുമ്പോൾ അതുപോലെ മറ്റുള്ള പല സന്ദർഭത്തിലും മയ്യത്ത് വീട്ടിൽ നിന്ന് ഇറക്കുന്ന സന്ദർഭത്തിൽ, ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭത്തിൽ യാസീൻ ഓതിയിട്ടോ അല്ലാതെയോ ഒക്കെ കൂട്ടപ്രാർത്ഥന നടത്തുന്ന രീതികളുണ്ട്. ഇത് അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചതല്ല, പരിശുദ്ധ ദീനിൽ ഇല്ലാത്തതാണ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ കിതാബ് പരിശുദ്ധ ഖുർആനും മഹാനായ നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹീഹായിട്ടുള്ള നബിചര്യയുടെയും പിൻബലമില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്യുന്ന അങ്ങനെയുള്ള കൂട്ടപ്രാർത്ഥനകൾ, അങ്ങനെയുള്ള ദുആകൾ അത് നല്ലതാണെന്ന് തോന്നാമെങ്കിലും ദീനിൻ്റെ വിഷയത്തിൽ അത് കടുത്ത തെറ്റാകുന്നു, ബിദ്അത്താകുന്നു, അനാചാരമാകുന്നു. അത് അങ്ങേയറ്റത്തെ കുറ്റകരമായ സംഗതിയാണ്. അത് ചെയ്യാൻ വേണ്ടി പാടില്ല. റസൂലുള്ള ചെയ്തിട്ടുണ്ടോ? ഇല്ല. സ്വഹാബത്ത് ചെയ്തിട്ടുണ്ടോ? ഇല്ല.
അവരൊക്കെ ഹജ്ജിന് പോയിട്ടുണ്ട്, ഉംറക്ക് പോയിട്ടുണ്ട്, മക്കളെ കല്യാണം കഴിച്ചയച്ചിട്ടുണ്ട്. അവർക്കൊക്കെ ഇങ്ങനെയുള്ള പല സന്ദർഭങ്ങളും കടന്നു പോയിട്ടുണ്ട്. പക്ഷേ അവരത് പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ദീനിലില്ലാത്തൊരു കാര്യം നമ്മൾ ചെയ്യാൻ വേണ്ടി പാടില്ല. നിങ്ങൾ നോക്കൂ, ഇപ്പോൾ ഹജ്ജ് കഴിഞ്ഞ് ഉംറ കഴിഞ്ഞ് അല്ലെങ്കിൽ വലിയൊരു യാത്ര കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലൊരു സദ്യ, ഒരു പിന്നെ ആടിനെയോ ഒട്ടകത്തെയോ അല്ലെങ്കിൽ പിന്നെ മാടിനെയോ ഒക്കെ അറുത്ത് നമുക്ക് അയൽവാസികൾക്കും ബന്ധുക്കൾക്കൊക്കെ ഭക്ഷണം ആയിട്ട് നൽകുന്നതിന് വിരോധമില്ലാതെ ഹദീസിൽ വന്നിട്ടുണ്ട്, സഹീഹ് മുസ്ലിമിൽ വന്നിട്ടുണ്ട്. അതെപ്പോഴാ യാത്ര കഴിഞ്ഞ് വന്നാൽ, ഹജ്ജ് ഉംറ അതൊക്കെ അങ്ങനെ യാത്ര കഴിഞ്ഞ് വന്നാൽ, അതല്ലാതെ പോകുമ്പോൾ എങ്ങനെ മുസ്ലിയാരെ വിളിച്ച് ദുആ ചെയ്യുന്നൊരു ഏർപ്പാട് ഒരിക്കലും ദീനിലില്ലാത്തതാണ് എന്ന് നമ്മൾ ശരിക്കും മനസ്സിലാക്കാൻ. നമ്മൾ ആരെയും കുറ്റപ്പെടുത്തല്ല. നിങ്ങൾ ആരോട് ചോദിച്ചോളൂ, ഇങ്ങനെ അള്ളാന്റെ റസൂല് ചെയ്തിട്ടുണ്ടോ മക്കളെ കല്യാണം കഴിച്ചയച്ചപ്പോൾ, ഹജ്ജിന് പോയപ്പോൾ, ഉംറക്ക് പോയപ്പോൾ? ഒരായത്തോ ഒരു സഹിഹായ ഹദീസോ ആ വിഷയത്തിലൊന്നും ഒരിക്കലും ഉദ്ധരിക്കാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെ ചെയ്യാൻ വേണ്ടി പാടില്ല എന്നുള്ളതാണ്. ഇതാണ് ഈ വിഷയത്തിൽ ഉണർത്തുവാനുള്ളത്. അതോടൊപ്പം തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അത് ഹജ്ജിനാകട്ടെ ഉംറക്കാകട്ടെ, അല്ലെങ്കിൽ കല്യാണം കഴിച്ച് വരൻ്റെ വീട്ടിലേക്ക് പോകുന്ന സ്ത്രീ ആകട്ടെ, അല്ലെങ്കിൽ വധുവിനെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി പോകുന്ന വരനാകട്ടെ, അവരൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴുള്ള പ്രാർത്ഥന, അതുപോലെ ജീവിതത്തിൽ ഖൈറും ബർക്കത്തും ഒക്കെ ഉണ്ടാകാനുള്ള പ്രാർത്ഥന, പ്രയാസങ്ങളും ഫിത്നകളും അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനും അള്ളാഹുവിൻ്റെ കാവലും ചോദിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന, അതൊക്കെ നമുക്ക് സ്വന്തമായിട്ട് നിർവഹിക്കാവുന്നതാണ് എന്നാണ് ഉണർത്തുവാനുള്ളത്. അതല്ലാതെ ഇവിടെ ഇന്ന് നാട്ടിൽ കാണുന്നത് പോലെ നമ്മുടെ നാട്ടിലെ നാനാഭാഗത്തും ഇങ്ങനെയുള്ള ബിദ്അത്തുകളുണ്ട്. അത് നല്ലതാണെന്ന് ധരിച്ചിട്ടുള്ള ഒട്ടനേകം ആളുകളുണ്ട്. പക്ഷേ തെറ്റാണ് പ്രിയമുള്ളവരെ, അത് തിരുത്തുക. റബ്ബ് അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.